ഈ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് നമ്മുടെ EK വിഭാഗം സുന്നി നേതാവ് സത്താർ പന്തല്ലൂർ രൂക്ഷ വിമർശനവുമായി ഷാഫി പറമ്പിലിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. എന്താണ് ഈ സത്താർ പന്തല്ലൂർ പറയുന്നത്? എന്താണ് അതിൻ്റെ പ്രസക്തി?
എന്തായാലും ഈ പന്തലൂരിൻ്റെ ഈ പരാമർശം, വിമർശനം അത്ഭുതപ്പെടുത്തുന്നതാണ്. കാരണം ഈ മുസ്ലിം സംഘടനകളുടെ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഭാവി മുഖ്യമന്ത്രിയായി പാലക്കാട് തെരഞ്ഞെടുപ്പിന് ശേഷം ഉയർന്നു വന്നൊരു പേരാണ് ഷാഫി പറമ്പിൽ. ആ ഷാഫി പറമ്പിലെ എന്തുകൊണ്ടിങ്ങനെ വിമർശിച്ചു എന്നാണ് പലരും അത്ഭുതത്തോടു കൂടി നോക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ പന്തല്ലൂർ പറഞ്ഞിരിക്കുന്നത് രൂക്ഷമായ വിമർശനമാണ്. ഒരു മനുഷ്യനെ ആ രീതിയിൽ താഴ്ത്തിക്കെട്ടുന്ന, പൂർണ്ണമായി തന്നെ താഴ്ത്തിക്കെട്ടുന്ന രീതിയിലുള്ള ഒരു വിമർശനമാണ്.
ആ
ഹൈബി ഈഡന്റെയും ഡീനിന്റെയും നട്ടല് വാടകയ്ക്ക് കിട്ടുമോ എന്ന് ഷാഫി അന്വേഷിക്കണമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം എന്തായാലും EK വിഭാഗത്തിന്റെ ഒരു പ്രമുഖ നേതാവാണ്.
ഓ അതെ,
അത് വഖഫ് ഭേദഗതി ബില്ലിൽ വേണ്ട വിധം ഇടപെടാത്തത് കൊണ്ടാണ് ഈ വിമർശനം ഉന്നയിക്കുന്നത്.
ഓ അത് ശരി.
കാരണം ഈ ഒവൈസി അടക്കമുള്ളവരെല്ലാം വലിയ രീതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടുണ്ട്.
ഉവ്വ്,
പക്ഷേ ആ രീതിയിലൊന്നും പ്രതികരിക്കണ്ട. ഒന്നുമില്ലെങ്കിൽ മണിപ്പൂർ പ്രശ്നമുണ്ടായപ്പോൾ ഹൈബി ഈഡനും അതോടൊപ്പം തന്നെ ഡീൻ കുര്യാക്കോസും പെരുമാറിയതിന് സമാനമായി തന്നെ ആ ഒരു നിലപാട് ഇദ്ദേഹത്തിന് പാർലമെന്റിൽ എടുക്കാമായിരുന്നു, ലോക്സഭയിൽ എടുക്കാമായിരുന്നു എന്നാണ് ഇദ്ദേഹം പറയുന്നത്.
ഡീൻ കുര്യാക്കോസും ഒക്കെ
എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ തുടർ ചർച്ചകളും വരും. ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ പ്രിയപ്പെട്ട ഒരു മനുഷ്യനെ ഇങ്ങനെ വേട്ടയാടുന്നു എന്ന് പറഞ്ഞ് മറ്റൊരു വിഭാഗം രംഗത്തിറങ്ങാനുള്ള സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും ഇത് രംഗത്ത് സാധ്യതയുണ്ട്.
എല്ലാ കാലത്തും അദ്ദേഹം
അല്ല, ഈ സത്താർ പന്തല്ലൂർ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഒവൈസി പരസ്യമായിട്ട് പാർലമെന്റിൽ ഈ വഖഫ് ബില്ല് കീറി എറിഞ്ഞുകൊണ്ടാണ് പ്രതിഷേധിച്ചത്. ഇപ്പോഴും ഈ ബില്ല് പാസ്സാക്കുന്ന വേളയിലും ഈ ഓരോ MP-മാർക്കും ഇതിൻ്റെ കോപ്പി കൊടുക്കുമല്ലോ, ആ കോപ്പി ഈ ഒവൈസി വലിച്ചു കീറി എറിഞ്ഞുകൊണ്ട് സഭയിൽ പ്രതിഷേധിക്കുകയായിരുന്നു. അത്തരത്തിൽ ഷാഫി പറമ്പിൽ ചെയ്യണമായിരുന്നു, ജനാധിപത്യ വിരുദ്ധമായി പെരുമാറണമായിരുന്നു എന്നാണോ സത്താർ പന്തല്ലൂർ ഉദ്ദേശിക്കുന്നത്?
അല്ല, അങ്ങനെയെങ്കിലും ചെയ്യണം. കാരണം ഇവർ ഡീൻ കുര്യാക്കോസിനെയും ഹൈബി ഈഡനെയും പുകഴ്ത്തുന്നതിലൂടെ വേറൊരു ലക്ഷ്യം പറഞ്ഞു തരാം.
ആ ഉവ്വ,
കാരണം ക്രിസ്ത്യൻ സഭകൾ, ക്രൈസ്തവ സഭകൾ ആവശ്യപ്പെട്ടത് എന്താണ്? നിങ്ങൾ ഈ ബില്ലിനോടൊപ്പം നിൽക്കരുത്, അല്ലെ, ബില്ലിനെ അനുകൂലിച്ച് നിൽക്കണം.
അതെ, എതിർത്തുകൊണ്ട് വരരുത്.
ഈ ബില്ലിനെ എതിർത്ത് നിൽക്കുന്ന കോൺഗ്രസിനോടൊപ്പം, സ്വന്തം പാർട്ടിയോടൊപ്പം നിൽക്കരുത് എന്ന് പല, അല്ലെ, കത്തോലിക്ക സഭ അടക്കമുള്ളവർ മുന്നറിയിപ്പ് നൽകിയിട്ടും
KCBC ഒക്കെ ആവശ്യപ്പെട്ടത് അതാണ്.
നട്ടല് പണയം വെച്ച് ഈ MP-മാർ
ഈ MP-മാർ, കോൺഗ്രസിലെ ക്രിസ്ത്യൻ MP-മാർ, kerala കോൺഗ്രസിലെ MP-മാർ ഒക്കെ തീർച്ചയായിട്ടും അവരെല്ലാവരും ഈ ബില്ലിനെ എതിർത്തുകൊണ്ട് രംഗത്ത് വരികയായിരുന്നു.
അതെ അവരോടൊപ്പം നിന്ന്.
അതിലെ ചർച്ചകൾക്ക് പോലും.
അല്ലെ, ഏറ്റവും പ്രധാനപ്പെട്ട ഞാൻ മറ്റൊരു കാര്യം സൂചിപ്പിക്കാം. ഈ അതിനിടയ്ക്കാണല്ലോ എമ്പുരാൻ സിനിമ വിവാദമാകുന്നത്.
അതെ,
എമ്പുരാൻ സിനിമ വിവാദമായതിനു ശേഷം ഇദ്ദേഹം നട്ടലിനെ കുറിച്ചൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അത് പൃഥ്വിരാജിന് എന്തോ നട്ടലുണ്ടെന്നോ അതോ ഈ ധൈര്യം വേണമെന്നോ എന്തോ ആവശ്യപ്പെട്ട് നട്ടലിൻ്റെ ഒരു പോസ്റ്റ് ഇട്ടതും മുനമ്പം ജനത ഉൾപ്പെടെയുള്ള ക്രൈസ്തവ വിഭാഗത്തിലെ സാധാരണക്കാരായിരുന്നു അതിന് താഴെ വന്ന് കമന്റ് ചെയ്യുകയാണ്, തനിക്ക് നട്ടലുണ്ടോ?
ആ
കാരണം തന്നെ വിജയിപ്പിച്ച് വിട്ട, അതെ തൻ്റെ വിജയിപ്പിച്ച് വിട്ട ജനങ്ങൾക്ക് വേണ്ടി നട്ടലുയർത്തി സംസാരിക്കാൻ കഴിവില്ലാത്ത സ്വന്തം ജനങ്ങൾ പിറന്ന മണ്ണിനായി പോരാടുമ്പോൾ അവരെ ഒറ്റിക്കൊടുക്കുന്ന ഒരു മനുഷ്യന് വേണ്ടിയാണ്, ആ മനുഷ്യന്റെ നട്ടലാണ് ഈ പന്തല്ലൂർ വാടകയ്ക്ക് കിട്ടുമോ എന്ന് ചോദിക്കുന്നത്.
ഹൈബി ഈഡനെതിരായല്ലേ, ഞാനത് കണ്ടു സംസാരിക്കാൻ. അതെ, ഈ ഷാഫി പറമ്പിലിനോട് ചോദിക്കുന്നത്.
അത് ആർക്കുവേണ്ടി? ഷാഫിക്ക് വേണ്ടി. എന്തായാലും ഷാഫിക്ക് എന്തായാലും അതിന്റെ ആവശ്യം എനിക്ക് തോന്നുന്നില്ല.
അതെ
അദ്ദേഹത്തിന് എപ്പോഴും പൊളിറ്റിക്കൽ ഇസ്ലാമുമായി ചേർന്ന് നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. അത് നാം പാലക്കാട് കണ്ടിട്ടുണ്ട്. കാരണം മുൻപ് 2021 പാലക്കാട് ഈ ശ്രീധരൻ മത്സരിക്കുമ്പോൾ അവിടെ വ്യക്തമായി തന്നെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഇടപെടൽ ഉണ്ടായതായി തന്നെ എല്ലാവർക്കും വ്യക്തമായൊരു കാര്യമായിരുന്നു.
അതെ അതെ,
പിന്നീട് അദ്ദേഹം വടകരയിലേക്ക് മത്സരിക്കാൻ പോകുന്നു. വടകരയിലേക്ക് നമുക്ക് വരാം. അപ്പോഴും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ ആ സമയമുണ്ടല്ലോ, അപ്പോഴും എല്ലാവരും പറഞ്ഞിരുന്നത് വീണ്ടും ഇവിടെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി ഷാഫിയുടെ കളികൾ നടക്കുന്നുണ്ട്, അതിന് പോപ്പുലർ ഫ്രണ്ടിന്റെയും SDPയുടെയും അടക്കമുള്ള സംഘടനകളുടെ പിന്തുണ ഉണ്ടെന്ന് പറയുകയും ചെയ്തപ്പോൾ നാമല്ല സംശയിച്ചു, അങ്ങനെ സംഭവിക്കുമോ?
പിന്തുണകളുണ്ട്. അതെ
ഇത് കോൺഗ്രസ് പാർട്ടിയല്ലേ, മതേതരത്വം അവകാശപ്പെടുന്ന ഒരു പാർട്ടി, അങ്ങനെ SDP അടക്കമുള്ള മത തീവ്രവാദ സംഘടന, അതെ മത തീവ്രവാദ സംഘടനയുടെ പിന്തുണ സ്വീകരിക്കുമോ?
അതെ, വെൽഫെയർ പാർട്ടിയുടെയൊക്കെ പിന്തുണ സ്വീകരിക്കുമോ?
അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യവും വന്നു. ഈ കോൺഗ്രസിന്റെ പല നേതാക്കളും SDP നേതാക്കളെ കണ്ടുവെന്നും ചർച്ച നടത്തിയെന്നും അത് അവരുടെ വോട്ട് അഭ്യർത്ഥിച്ചുവെന്നും ആവശ്യപ്പെടുന്നു. അതിനിടയ്ക്ക് തന്നെ SDPയുടെ ചില ലഘുലേഖകൾ വരുന്നു, ഈ UDFന് അനുകൂലമായി നിങ്ങൾ വോട്ട് ചെയ്യണം, BJPയെ പരാജയപ്പെടുത്തണം, ഹിന്ദുത്വ ശക്തികളെ പരാജയപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടെല്ലാം ഇതെല്ലാം വരുമ്പോഴും ഇതിന് പിന്നിലെല്ലാം ഷാഫി പറമ്പെന്ന് പറഞ്ഞപ്പോഴും ജനങ്ങൾ വിശ്വസിച്ചില്ല. പക്ഷെ ആ തെരഞ്ഞെടുപ്പ് സമയമുണ്ടല്ലോ,
റിസൾട്ട് വന്നപ്പോൾ
തെരഞ്ഞെടുപ്പ് ഫലം വരുന്ന ദിവസം ഒരു 12 മണിയോടുകൂടി തന്നെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു ഇതിന് പിന്നിൽ ആരാണെന്ന്. കാരണം SDPI, അതെ മനസ്സിലായി.
political ഇസ്ലാമിന്റെ ശക്തി എന്താണെന്ന് നേരിട്ട് കണ്ടു.
കാരണം 12 മണിയോടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചെറിയ മുന്നേറ്റമുണ്ടായതും അവിടെ കോൺഗ്രസ് നേതാക്കളല്ല, കോൺഗ്രസിന്റെ ത്രിവർണ പതാകയുമായി കൈപ്പത്തി ചിഹ്നമുള്ള പതാകയുമായി രംഗത്ത് വന്നത് കോൺഗ്രസ്സുകാരല്ല ആദ്യം ഇറങ്ങിയത്, അത് SDPIക്കാരാണ് ഇറങ്ങിയത്. SDPIയുടെ നക്ഷത്രം പതിച്ച കൊടിയുമായാണ് അവർ രംഗത്ത് വന്നത്.
കൊടിയും
ആ രീതിയിൽ തന്നെ അപ്പോൾ അതെ
അതുപോലെ വെൽഫെയർ പാർട്ടിയും രംഗത്ത് വന്നു. ഈ രണ്ടുപേരും അവിടെ വലിയ തോതിൽ ആഹ്ലാദ പ്രകടനം നടത്തി. അതിനെയാണല്ലോ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും വിമർശിച്ചത്. ഈ തീവ്രവാദികളുടെ വോട്ട് കൊണ്ടാണ് കോൺഗ്രസ് ജയിച്ചത് എന്ന് പോലും അദ്ദേഹം ആക്ഷേപിക്കുകയുണ്ടായി. പക്ഷെ അത് വളരെ എല്ലാവരെയും പെട്ടെന്ന് അത്ഭുതപ്പെടുത്തി കളഞ്ഞു. കാരണം മുസ്ലിം ലീഗിൻ്റെ ഒരു
അല്ല, അപ്പോഴാണ് ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ കുറിച്ച് തന്നെ ആ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഭാവിയിലേക്കുള്ള ഒരു വഴികാട്ടിയാണ്. പൊളിറ്റിക്കൽ ഇസ്ലാമിന് കേരളത്തിൽ എന്ത് ചെയ്യാൻ കഴിയും?
കഴിയും, അത് അവരുടെ സ്വാധീനം എത്രത്തോളമുണ്ട് അവർക്ക്.
പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ അതെ, കാരണം പാർട്ടിക്ക് അതീതമായി പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വളർച്ച എന്താണെന്ന് നമുക്ക് ഈ പാലക്കാടിലൂടെ വന്നു. പിന്നീട് നാം പോകുന്നത് വടകരയിലേക്കാണ്. വടകരയിലേക്ക് ഈ CPM-നെ നാം കാഫർ ഷോട്ട് അല്ലെ, കാഫർ സ്ക്രീൻഷോട്ട് എന്നെല്ലാം പറഞ്ഞ് വിമർശിക്കുമ്പോഴും മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലും ഷാഫി പറമ്പിന്റെ നേതൃത്വത്തിലും കോൺഗ്രസിന്റെ നേതൃത്വത്തിലും കളികൾ നടന്നിട്ടുണ്ട്.
അതെ അതെ, ഉവ്വ്, അത് വളരെ വ്യക്തമാണ്. അതെ,
മതപരമായ കളികൾ നടത്തിയിട്ടുണ്ട്. പിന്നെ അവർ ഇപ്പോൾ കാഫിർ സ്ക്രീൻഷോട്ട് ഉയർത്തി ഒരു മതേതരത്വ സ്വഭാവം കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുമ്പോഴും
അല്ല, അത് CPM-ന് പറ്റിയ അബദ്ധത്തെ അവർ വളരെ വ്യക്തമായിട്ട് ഉപയോഗപ്പെടുത്തി.
ഉപയോഗപ്പെടുത്തി
അതാണ് വടകരയിൽ സംഭവിച്ചത്. ഈ കാഫിർ സ്ക്രീൻഷോട്ട് ആരാണ് ഉണ്ടാക്കിയതെന്നും എങ്ങനെയാണ് അത് പുറത്തു വന്നതെന്നും വളരെ പെട്ടെന്ന് തന്നെ അതെങ്ങനെയാണ് പ്രചരിച്ചതെന്നും ഒക്കെ വളരെ പെട്ടെന്ന് ഈ ഉള്ളി പൊളിക്കുന്നത് പോലെ പൊളിച്ച് കാണിച്ചു കൊടുക്കാൻ കോൺഗ്രസിനും UDF-നും സാധിച്ചു. ഒപ്പം തന്നെ ഷാഫി പറമ്പിലിന് അവിടെയുള്ള ഈ മുസ്ലിം ജനവിഭാഗത്തിൻ്റെ വോട്ട് ഏകീകരിക്കാനും അത് ഒരുമിച്ചാക്കി പിടിച്ചെടുക്കാനും സാധിച്ചു എന്നുള്ളതാണ്. പലപ്പോഴും പല ചർച്ചകളിലും പലരും 85,000 വോട്ടിൻ്റെ വരെ ഭൂരിപക്ഷത്തിൽ ഷാഫി പറമ്പിൽ ജയിക്കും എന്ന് പറഞ്ഞപ്പോൾ ജയിക്കുമെന്ന് പറയുന്ന ആ വേളയിൽ തന്നെ റിസൾട്ട് വന്നപ്പോൾ നമ്മൾ കണ്ടത് അതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിലേക്ക് പോകുന്നതാണ്.
1 ലക്ഷം.
അപ്പോൾ അതും KK ശൈലജയെ പോലൊരു സ്ഥാനാർത്ഥിയെ, CPM-ൻ്റെ ഏറ്റവും വലിയൊരു മുന്നണി പോരാളിയെ
അത് ചില മേഖലയിൽ വ്യക്തമായ ഒരു ധ്രുവീകരണം തന്നെ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
കാരണം
നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടെ BJP നേരത്തെ പിടിച്ചിരുന്നതിനേക്കാളും വോട്ട് വർദ്ധിപ്പിക്കുകയാണ് ഉണ്ടായത്.
വർദ്ധിപ്പിച്ചു.
എന്നിട്ടും അവിടെ ഈ പറയുന്നത് പോലെ ഈ സാധാരണ ഇടതുപക്ഷം അങ്ങനെയാണല്ലോ ആരോപിക്കുന്നത്, BJPയുടെ വോട്ട് കോൺഗ്രസ്സിന് പോയി, BJPയുടെ വോട്ട് കോൺഗ്രസ്സിന് പോയി, BJP vote വിറ്റു എന്നൊക്കെയാണ് ആരോപിക്കുന്നത്. പക്ഷെ അതിനെല്ലാം മറികടന്നുകൊണ്ട് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ശക്തി എന്താണെന്ന് അന്ന് CPM-ന് മനസ്സിലായി. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണിയപ്പോൾ വടകരയിൽ എന്താണ് സംഭവിച്ചതെന്ന് തിരിച്ചറിഞ്ഞതിലൂടെ
അല്ല, എന്തായാലും പന്തല്ലൂരിന് തെറ്റുപറ്റിയിട്ടുണ്ട്. അവരുടെ ഭാവിയിലെ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ് അവർ ഇങ്ങനെ വലിയ രീതിയിൽ വിമർശിക്കുന്നത്.
വിമർശിക്കുന്നത്.
അദ്ദേഹം ഒരിക്കലും ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ
അല്ല, പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയൊരു ഐക്കണാണ് ഷാഫി പറമ്പിൽ.
തള്ളിപ്പറയാത്ത ഒരു മനുഷ്യനെ ഇങ്ങനെ വേട്ടയാടരുതെന്നാണ് പറയാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.